ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ദശകം 5 9-ാമത്തെ ശ്ലോകമാണ് എന്ന് പറയാനുള്ളത്. 9ഉം 10ഉം ശ്ലോകങ്ങളും കൂടിയാണ് ഈ ദശകത്തിലുള്ളത്. ഇവിടെ സൃഷ്ടിയുടെ ആ ക്രമത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു വരികയാണ്. പഞ്ചമഹാഭൂതങ്ങൾ, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. അതുപോലെ അവയുടെ സൂക്ഷ്മ തന്മാത്രകളായിട്ടുള്ള ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. ഭഗവാന്റെ അനുഗ്രഹം കൂടാതെ യാതൊന്നും നടക്കില്ല. ഒരു ഇല അനങ്ങാൻ പോലും ഈ പ്രപഞ്ചത്തിൽ സാധിക്കില്ല എന്നുള്ളതിന് ഒരു തെളിവ് പോലെ ഈ സൃഷ്ടിച്ച സകല ഈശ്വരന്മാരും പഞ്ചഭൂതങ്ങളും എല്ലാം ഉണ്ടായിട്ടും ഒന്നിനും പരസ്പരം യോജിച്ച് ഒരു ബ്രഹ്മാണ്ടം നിർമ്മിക്കാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് അവരൊക്കെ വേറെ വേറെ തന്നെ നിൽക്കുന്നത് കൊണ്ട് അവർക്ക് സാധിക്കണില്ല യോജിക്കാൻ. ഭഗവാന്റെ ശക്തി തന്നെ വീണ്ടും അവയിൽ പ്രവേശിക്കുകയാണ്. ഏതുപോലെ നമ്മളിപ്പോൾ ഒരു കെട്ടിടം പണിയാണെങ്കിൽ പല പല സാധനങ്ങളും അവിടെ കൊണ്ട് വേറെ വേറെ എല്ലാം ഒരുക്കി വെച്ചിട്ടും കാര്യമില്ല. വിദഗ്ധനായിട്ടുള്ള ഒരു പണിക്കാരൻ അതിൻ്റെ കൂടെ വേണം, ഒരു നിർമ്മാതാവ്. അതുപോലെ ഭഗവാൻ അതിൽ വന്ന് പ്രവേശിച്ചപ്പോഴാണ് അതെല്ലാം കൂടി ഒരു ബ്രഹ്മാണ്ടം ആയി തീർന്നത് എന്നാണ് ഈ 9-ാമത്തെ ശ്ലോകം. ശ്ലോകം നോക്കാം. ഏതേ ഭൂതഗണാസ്തഥേന്ദ്രിയഗണ ദേവാശ്ച ജാതാ പൃഥക് നോ ശേകുർ ഭുവനാണ്ഡനിർമ്മിതിവിധൗ ദേവൈരമീഭിസ്തദാ. ത്വം നാനാവിധ സൂക്തിഭിർനുതഗുണ തത്വാന്യമൂന്യാവിശം ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യഥാ. ഓരോ വാക്കിൻ്റെ ആയിട്ട് അർത്ഥം നോക്കാം. ഏതേ ഭൂതഗണ, ഇപ്രകാരം സൃഷ്ടിക്കപ്പെട്ട ഭൂതങ്ങളും, തഥ ഇന്ദ്രിയഗണ, അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളും, 10 ഇന്ദ്രിയങ്ങളെ സൃഷ്ടിച്ചുവല്ലോ അവരും, ദേവാശ്ച 14 ദേവന്മാരെ സൃഷ്ടിച്ചതാണ്, ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ ഉൾപ്പെടെ. അപ്പോൾ ഇവിടെ അച്യുതൻ അല്ലെങ്കിൽ വിഷ്ണു എന്ന് പറഞ്ഞാലും അത് നമ്മൾ പറയുന്ന ആ ഭഗവാൻ, ബ്രഹ്മം, പരമാത്മാ എന്ന് പറയുന്ന ആ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആ ദൈവിക ചൈതന്യത്തിനെ അല്ല പറയുന്നത്. സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നയിക്കുന്ന ആ ബ്രഹ്മ, വിഷ്ണു, ശിവൻ, അങ്ങനെയുള്ള ദേവന്മാരെയൊക്കെ സൃഷ്ടിച്ചു.
ജാതാ പൃഥങ്, പക്ഷേ നോ ശേകുർ ഭുവനാണ്ട നിർമ്മിതി വിധൗ, അവർ വേറെ വേറെയായി തന്നെ നിൽക്കുകയാണ്. പൃഥക് എന്ന് പറഞ്ഞാൽ വേറെ വേറെ. നോ ശേകുർ അവർക്ക് കഴിഞ്ഞില്ല. ഭുവനാണ്ട നിർമ്മിതി വിധൗ, ഭുവനാണ്ടം ബ്രഹ്മാണ്ടത്തിനെ സൃഷ്ടിക്കണം എന്നുള്ളതാണല്ലോ അവരുടെ ലക്ഷ്യം. അതിനിവർക്ക് കർമ്മം ചെയ്യാനായിട്ട് സാധിച്ചില്ല. നോ ശേകുർ ശക്തി ഉണ്ടായില്ല. ദേവൈരമീഭിസ്തത, അമീഭി അമീ എന്നൊക്കെ പറഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള ദേവന്മാരടക്കമുള്ള ഒരു വസ്തുവിനും സ്വയം യോജിക്കാനോ എല്ലാം ചേർന്ന് ഒരു ബ്രഹ്മാണ്ടം നിർമ്മിക്കാനോ അവർക്കും സാധിച്ചില്ല. അതുകൊണ്ട് ത്വം നാനാവിധ സൂക്തിഭി നുതഗുണ, നുതം എന്ന് പറഞ്ഞാൽ എന്താ? സ്തുതിക്കുക. അവർ അങ്ങയെ ത്വം പല വിധത്തിൽ നാനാവിധത്തിലുള്ള സൂക്തിഭി സ്തോത്രങ്ങളാൽ സ്തുതിച്ചു. ഞങ്ങൾക്ക് അതിനുള്ള കഴിവ് തരണേ എന്നവർ സ്തുതിച്ചു. തത്വാനി അമൂനി ആവിശം, ആ തത്വങ്ങളിലേക്കൊക്കെ അദ്ദേഹം ഈ ഭഗവാന്റെ ചൈതന്യം പ്രവേശിച്ചു. ആവിശ തത്വാനി അമൂനി, ആ തത്വങ്ങളിലേക്ക് ഭഗവാന്റെ ശക്തി കടന്നുകൂടി. എന്നിട്ടോ ചേഷ്ടാ ശക്തിം ഉദീര്യ, അവരവരിലൊക്കെ ഉറങ്ങിക്കിടക്കണ ശക്തിയുണ്ട്, അതിനെ ഉണർത്തണം. താനി ഘടയൻ, അതിനുശേഷം അവരെയൊക്കെ പ്രവർത്തനോന്മുഖരാക്കി. ഘടയൻ പരസ്പരം യോജിപ്പിച്ചു. ഇപ്പോൾ കെട്ടിടം പണിയാനുള്ള വസ്തുക്കളൊക്കെ എടുത്തിട്ട് വേണ്ട വിധത്തിൽ ചേർക്കണമല്ലോ. എന്നിട്ട് ഹൈരണ്യമണ്ഡം വ്യഥ, സ്വർണം നിർമ്മിതമായിട്ടുള്ള അല്ലെങ്കിൽ സ്വർണമയമായിട്ടുള്ള ബ്രഹ്മാണ്ടത്തിനെ അങ്ങനെ നിർമ്മിച്ചു. അതായത് ഏറ്റവും മഹത്തായിട്ടുള്ളതും എന്നും വളരെ വളരെ കാലം നിലനിൽക്കേണ്ടതും ആയിട്ടുള്ള ആ ബ്രഹ്മാണ്ടത്തിനെ അങ്ങനെയാണ് സൃഷ്ടിച്ചത്. അതിലേക്ക് വരാനാണ് നമ്മൾ ഈ 8 ശ്ലോകവും പറഞ്ഞത്. 9-ാമത്തെ ശ്ലോകത്തിലാണ് ബ്രഹ്മാണ്ടം നിർമ്മിച്ചു എന്ന് പറയുന്നത്. വ്യഥ എന്ന് പറഞ്ഞാൽ നിർമ്മിച്ചു അല്ലെങ്കിൽ ഒന്നിച്ചു ചേർത്തു എന്നാണ്. അപ്പോൾ 14 ദേവന്മാരുണ്ടായിരുന്നു, 10 ഇന്ദ്രിയങ്ങളുണ്ടായിരുന്നു. ദേവന്മാർ സാത്വികാഹങ്കാരത്തിൽ നിന്ന് വന്നു, ഇന്ദ്രിയങ്ങൾ രാജസാഹങ്കാരത്തിൽ നിന്ന് വന്നു. പിന്നെ 4 ഇന്ദ്രിയങ്ങൾ, 4 അന്ധകരണങ്ങൾ സാത്വികത്തിൽ നിന്ന് തന്നെ വന്നു. പിന്നെ പഞ്ചഭൂതങ്ങൾ വന്നു താമസത്തിൽ നിന്നും, 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും ഉണ്ടായി. അങ്ങനെ അതൊക്കെ കൂട്ടിക്കൂട്ട് മഹത്തത്വവും അഹങ്കാരവും എല്ലാം കൂടി കൂട്ടുമ്പോൾ 40 എണ്ണായി. 14 ദേവന്മാർ, 10 ഇന്ദ്രിയങ്ങൾ, 4 അന്ധകരണം, പഞ്ചഭൂതം, പഞ്ചതന്മാത്ര, മഹത്തത്വം, അഹങ്കാരതത്വം, ഇതെല്ലാം കൂടി ഇത്രയും ശക്തികളുണ്ടായിട്ടും ഒന്നിനും സാധിച്ചില്ല, എല്ലാവരും കൂടിയിട്ടും സാധിച്ചില്ല. അതുകൊണ്ട് അവരൊക്കെ ഭഗവാനെ സ്തുതിക്കുകയും ഭഗവാൻ അവർക്ക് ആ ക്രിയാശക്തി നൽകുകയും ചെയ്തു. മായയിൽ കൂടി ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നുണ്ടല്ലോ, ഇച്ഛാശക്തി ക്രിയാശക്തി രൂപിണി. അതുപോലെ ഭഗവാൻ ആ മായയ്ക്ക് ക്രിയാശക്തി കൊടുത്ത് ഇവരിലേക്കൊക്കെ അത് ആവേശിപ്പിച്ചു. അപ്പോൾ ഇതിലെന്താ മനസ്സിലാക്കേണ്ടത്? ഭഗവാന്റെ മാഹാത്മ്യം. അത് പറഞ്ഞ് പറഞ്ഞ് ഭട്ടതിരിപ്പാട്ടിന് മതിയാവണില്ല. ഭഗവാനെ പുകഴ്ത്തന്നെയാണ്. പ്രളയത്തിൽ ഭഗവാൻ സകലതിനെയും തന്നിൽ ലയിപ്പിക്കുന്നു. സൃഷ്ടിയിൽ വീണ്ടും സകല തത്വത്തെയും പ്രകാശിപ്പിക്കുന്നു. ഇടയിലുള്ള സ്ഥിതിയിലോ സദാ ഭഗവാന്റെ ആ നോട്ടം, ആ ശക്തി നമ്മളിലൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കണ്ണിന്റെ ഇമ ചിമ്മാൻ പോലും ആ ശക്തി വേണം. ഇതൊക്കെ നമുക്ക് വേണ്ട വിധത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നൊന്നും അറിയില്ല. പറ്റണ പോലെ നമ്മൾ പറയണു, എനിക്കറിയണ പോലെ ഞാനും പറയണു. എന്തായാലും തെറ്റായിട്ടൊന്നും പറയണില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. അങ്ങനെ ഇന്ദ്രിയങ്ങളുടെയൊക്കെ സൂക്ഷ്മാവസ്ഥ ഉണ്ടായി, അന്തഃകരണങ്ങളൊക്കെ ജനിച്ചു, പഞ്ചഭൂതങ്ങളുണ്ടായി, ദേവതകളുണ്ടായി, സൂക്ഷ്മ തന്മാത്രകളായിട്ട് ശബ്ദസ്പർശരസരൂപഗന്ധങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ബ്രഹ്മാണ്ടവും ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി സ്തുതിച്ചപ്പോൾ അങ്ങനെ ആ ബ്രഹ്മാണ്ടവും സൃഷ്ടിക്കപ്പെട്ടു. എങ്ങനെ? സ്വർണമയമായിട്ട്. മറ്റൊരു ശക്തിക്കും ഭഗവാനല്ലാതെ ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് തന്റെ മുന്നിൽ കാണുന്ന ആ അഭൗമമായിട്ടുള്ള രൂപത്തിനെ മേൽപ്പത്തൂര് വീണ്ടും വീണ്ടും നമസ്കരിക്കുകയാണ്. ഘടയൻ എന്നൊരു വാക്കുണ്ട് അതിലല്ലേ, വേണ്ട പോലെ യോജിപ്പിച്ചു. ഇന്ന ഇന്ന സ്ഥലത്ത് പഞ്ചഭൂതങ്ങൾ, ഭൂമി ഇന്ന സ്ഥലത്ത്, 13 ലോകങ്ങൾ, ബാക്കിയുള്ള 13 ലോകങ്ങൾ എവിടെ എവിടെയൊക്കെ സ്ഥിതി ചെയ്യണം, സൂര്യന്റെ ജോലികൾ എന്തൊക്കെയാണ്, ഇന്ദ്രൻ എവിടെ ഇരിക്കണം, ചന്ദ്രൻ എവിടെ ഇരിക്കണം, അങ്ങനെയുള്ള എല്ലാത്തിനും ഒരു വ്യവസ്ഥയുണ്ടാക്കി. അങ്ങനെയാണ് ബ്രഹ്മാണ്ടം നിർമ്മിച്ചത്. അപ്പോൾ സത്വം മാത്രം ഒന്നിലെ, തമസ് മാത്രം ഒന്നിലെ, അങ്ങനെയൊന്നുമില്ല. രജസ് ഒന്നിൽ വേറെ, അങ്ങനെ മൂന്ന് ഗുണവും കൂടിയും കുറഞ്ഞും ഓരോന്നിലും ഇരിക്കുന്നു. മനുഷ്യന്മാരിൽ പ്രത്യേകിച്ചും, കാരണം സൃഷ്ടിയുടെ മകുടമാണ് അവർ. വിവേകശക്തി എന്ന് പറയുന്നത് മറ്റ് തിര്യക് വർഗങ്ങൾക്കൊന്നുമില്ല, മനുഷ്യന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വിവേകമുള്ള മനുഷ്യൻ എന്ത് ചെയ്യണം? വേണ്ടത്ര സാത്വികത്തിനെ കൂട്ടാനും താമസഗുണത്തിൽ നിന്നും രക്ഷപ്പെടാനും ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ച് വിജയിച്ചിട്ടുള്ളവർ എത്രയോ ഉണ്ട്.
ഇതിൽ ഇതിഹാസത്തിൽ നോക്കുകയാണെങ്കിൽ തന്നെ വാൽമീകി അല്ലേ, കടുത്ത താമസ ഗുണിയായിരുന്നു, കൊള്ളക്കാരനായിരുന്നു, പിടിച്ചുപറിക്കാരനായിരുന്നു. പിന്നെയോ വാൽമീകി മഹർഷിയായി ആ നാമജപത്തിൻ്റെ മാഹാത്മ്യം കൊണ്ട്, രാമരാമ എന്നുള്ള ആ ജപം കൊണ്ട് ചുറ്റും പുറ്റു വന്ന് മൂടിയത് പോലും അറിയാതെ വന്നപ്പോഴോ ശുദ്ധ സത്വസ്വരൂപനായി മാറി. അജാമിളൻ്റെ കഥ നമ്മൾ കേട്ടതാണ് ഭാഗവതത്തിൽ. അപ്പോൾ സാത്വികനായിരുന്നു, പിന്നെ രാജസബുദ്ധി വന്നു, കടുത്ത താമസിയായി, പിന്നീട് നാരായണൻ്റെ അനുഗ്രഹം കൊണ്ട് സാത്വികനാവുകയും ഭഗവാനോട് ചേരുകയും ചെയ്തു. കംസനും അങ്ങനെ തന്നെ ആ അശരീരി കേൾക്കണ വരെ നല്ല സ്നേഹവുമൊക്കെയുള്ള ഒരാളായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങനെ സാഹചര്യങ്ങളാണ്, നല്ല സാഹചര്യങ്ങൾ വരുമ്പോൾ ചീത്ത ആൾക്കാർ പോലും നല്ലവരാവും. അപ്പം അതിനാണ് ഈ സജ്ജന സംസർഗം എന്നൊക്കെ പറയണത്. അപ്പോൾ എന്തിനാണ് ഭഗവാൻ ഇങ്ങനെ സൃഷ്ടി ഒക്കെ ഉണ്ടാക്കുന്നത്? ഭഗവാനിൽ നിന്നും വിട്ടുപോന്നിട്ടുള്ള കുമിളകളായിട്ടുള്ള നമ്മൾ, ഭഗവാൻ ഒരു മഹാസമുദ്രമാണ്, ആ സമുദ്രത്തിലേക്ക് തന്നെ തിരിച്ചെത്തിക്കാനാണ്. അപ്പം നമ്മളാണ് വലുത്, ഈ കുമിളയാണ് സമുദ്രത്തിനേക്കാളും വലുതെന്ന് വിചാരിച്ചാൽ അത് വറ്റിപ്പോവുള്ളൂ, സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഭക്തിയിലൂടെ ഭഗവാനെ അറിഞ്ഞ് ഭഗവാനോട് ചേരാനായിട്ട് സാധിക്കണം. അതിന് ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് മേൽപ്പത്തൂർ ഇങ്ങനെയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഒന്നും കൂടി ശ്ലോകം ചൊല്ലാം. ഏതേ ഭൂതഗണാസ്തദേന്ദ്രിയഗണ ദേവാശ്ച ജാതാ പൃഥക് നോശേകുർഭുവനാണ്ഡനിർമ്മിതിവിധൗ ദേവൈരമീഭിസ്തദാ. അമീഭി എന്ന് പറഞ്ഞാൽ മുൻ പറഞ്ഞിട്ടുള്ള, ഈ പറഞ്ഞ എന്നർത്ഥം. ത്വം നാനാവിധ സൂക്തിഭിർനുതഗുണ തത്വാന്യമൂന്യാവിശം, തത്വങ്ങളായിട്ട് അമൂനി തത്വങ്ങളിലേക്ക് ഭഗവാന്റെ ആ ശക്തിയെ കടത്തിവിട്ടു എന്നർത്ഥം. ചേഷ്ടാശക്തി മുദീര്യതാനി ഘടയൻ, ആ ഘടയൻ പരസ്പരം യോജിപ്പിച്ച് ഹൈരണ്യമണ്ഡം വ്യഥാ സ്വർണ്ണ നിർമ്മിതമായിട്ടുള്ള അതുപോലെ ഹൈരണ്യമായിട്ടുള്ള ഹിരൺമയമായിട്ടുള്ള അണ്ടത്തെ ബ്രഹ്മാണ്ടത്തെ വ്യഥ നിർമ്മിച്ചു എന്ന് പറഞ്ഞ് ഇന്നിവിടെ നിർത്താം. ഒരു ശ്ലോകം കൂടിയുള്ളൂ, 10-ാമത്തെ, അത് നമുക്ക് നാളെ നോക്കാം. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.